നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ഇരുപത്തിരണ്ട് മാസക്കാലമായി നീണ്ടു നിൽക്കുന്ന യുദ്ധം ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ഘട്ടത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഒരു വശത്ത് നെതന്യാഹുവിന്റെ സൈന്യം ഗസയിലെ ജനങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. ഒരു നേരത്തെ ആഹാരത്തിനായി എത്തുന്നവരെയും പിഞ്ച് കുഞ്ഞുങ്ങളെയും അടക്കം കൊന്നൊടുക്കുകയാണ് നരാധമനായ നെതന്യാഹു. മറുവശത്ത് നെതന്യാഹു ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത അത്രയും വലിയ തിരിച്ചടി തന്നെയാണ് ലോകത്തു നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടുമിക്ക ലോക രാജ്യങ്ങളും, എന്തിനേറെ പറയണം, അമേരിക്കയടക്കം നെതന്യാഹുവിനെതിരെ തിരിയുന്ന ഒരു കാഴ്ച തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഫ്രാൻസിന് പിന്നാലെ നെതന്യാഹുവിന് തിരിച്ചടി നൽകിക്കൊണ്ട് സ്വതന്ത്ര പലസ്തീനെ അംഗീകരിക്കാൻ ഒരുങ്ങുകയാണ് ബ്രിട്ടൻ. സെപ്റ്റംബറിനുള്ളിൽ ഗസ മുനമ്പിൽ വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിച്ചില്ലെങ്കിൽ യു കെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്നാണ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗസയിലെ ദുരന്തകരമായ സാഹചര്യവും ദ്വിരാഷ്ട്ര പരിഹാരത്തിലെത്താനുള്ള സാധ്യത മങ്ങുന്നതും കണക്കിലെടുത്ത് ഈ നിലപാടിലേക്ക് മാറാൻ ഇപ്പോൾ ശരിയായ സമയമാണെന്നാണ് സ്റ്റാർമർ തന്റെ മന്ത്രിമാരോട് പറഞ്ഞത്. അത്യന്താധികമായി ഒരു മാനുഷിക പ്രതിസന്ധി അവസാനിപ്പിക്കാനുള്ള ഏക മാർഗം ഒരു ദീർഘകാല ഒത്തുതീർപ്പിലൂടെ ആണെന്നാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് വ്യക്തമാക്കിയത്. ദ്വിരാഷ്ട്ര പരിഹാരത്തിന് ആഘാതം നേരിടുന്ന ഈ സമയത്ത് ആ പരിഹാരം ഇപ്പോൾ ഭീഷണിയിലായതിനാൽ പ്രവർത്തിക്കേണ്ട സമയമാണിതെന്നാണ് കെയർ സ്റ്റാർമർ കൂട്ടിച്ചേർത്തത്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് ഫ്രാൻസും വ്യക്തമാക്കിയിരുന്നു. സെപ്റ്റംബറിൽ നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പലസ്തീൻ രാഷ്ട്രത്തെ ഫ്രാൻസ് ഔദ്യോഗികമായി അംഗീകരിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. പലസ്തീനെ അംഗീകരിക്കാനുള്ള ഫ്രാൻസിന്റെ നീക്കത്തെ അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അപലപിച്ച് രംഗത്ത് വരികയായിരുന്നു. തീരുമാനം അപകടകരവും വഴി തെറ്റിയതാണെന്നും കുറ്റപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. ഗസയിലെ പട്ടിണി കിടക്കുന്ന കുട്ടികളുടെ ചിത്രങ്ങൾക്കെതിരെ പ്രതിഷേധം വർദ്ധിക്കുകയും സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ സമ്മർദ്ദം വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഇന്നലെ സ്റ്റാർമറുടെ പ്രഖ്യാപനം വന്നത്. യു കെ ഈ തീരുമാനവുമായി മുന്നോട്ട് പോയാൽ ഫ്രാൻസിന് ശേഷം പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്ന രണ്ടാമത്തെ പാശ്ചാത്യ രാജ്യമായി യു എൻ സുരക്ഷാ കൗൺസിലിൽ അവർ മാറും. ഗസയിൽ ഹമാസുമായുള്ള തുടർച്ചയായ യുദ്ധത്തിൽ ഇസ്രയേലിന്റെ നയതന്ത്ര ഒറ്റപ്പെടൽ ഇത് വർദ്ധിപ്പിക്കുമെന്നത് ഉറപ്പാണ്. ഗസയിലേക്കുള്ള മാനുഷിക പ്രവേശനം ലഘൂകരിക്കുക, വെസ്റ്റ് ബാങ്കിന്റെ അധിനിവേശം പരസ്യമായി തള്ളിക്കളയുക, ദ്വിരാഷ്ട്ര പരിഹാരത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു സമാധാന പ്രക്രിയയ്ക്ക് പ്രതിജ്ഞാബദ്ധരാക്കുക എന്നിവയാണ് യു കെ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ. ഇത്തരത്തിൽ ലോകം ഒറ്റക്കെട്ടായി തിരിയുകയാണ്. എല്ലാവർക്കും ഒരേയൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ഗസയിലെ ജനങ്ങൾക്ക് പുതുജീവൻ നൽകുക. എന്നാൽ ഇതൊക്കെ നെതന്യാഹുവിന്റെ ലക്ഷ്യങ്ങൾക്ക് എതിരെയാണ്. ലോകത്തു നിന്നും സമ്മർദ്ദം വർദ്ധിക്കുന്നതോടെ നെതന്യാഹുവിന് വെടിനിർത്തലിലേക്ക് എ- എത്തുകയല്ല എന്നതല്ലാതെ മറ്റൊരു വഴിയും നിലവിൽ മുമ്പിൽ ഇല്ലാതെയായിരിക്കുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് ഒടുവിൽ ഒതുങ്ങി മാറി നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നെതന്യാഹു.